ഞാനിവിടെ ഒരുപാട് എപ്പിസോഡുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറയാറുണ്ട് കേട്ടാ, ഓ മോനെ മൈസൂർ പാക്കിൽ മൈസൂരില്ല എന്ന് പറഞ്ഞ പോലെ കേട്ടാ നിന്റെ സ്റ്റാൻഡപ്പ് കോമഡിയിൽ കോമഡിന്ന്. അവരെ ഞാൻ കുറ്റം പറയാനില്ല. കാരണം പണ്ട് ഒരു ഇരുപത് കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു മാങ്ങ എടുത്തിട്ട് ഇതൊരു തേങ്ങയല്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഒന്ന് പോയടാ ചിരിപ്പിക്കാണ്ട് എന്ന് പറഞ്ഞാനെ. പക്ഷെ ഇപ്പൊ അത് പറഞ്ഞാൽ നടക്കുന്നില്ല. ഒന്ന് പോയടാ വെറുതെ വെറുപ്പിക്കാണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ കുടിക്കാൻ കൂടി വെള്ളമില്ലാത്തൊരവസ്ഥ വന്നു. തുള്ളി വെള്ളമില്ല. പക്ഷെ അവിടെ വേറൊരു മാറ്റം സംഭവിച്ചു. അവിടെ പാലിന് കട്ടി കൂടി. അപ്പൊ ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളമാവുന്നുണ്ട്. പക്ഷെ കോമഡി ചീഞ്ഞാ അങ്ങനെയല്ല, ഒന്ന് ചീഞ്ഞാണല്ലോ അറ്റം വരെ ചെയ്യും. ഇപ്പൊ നമ്മുടെ നാട്ടില് ആസ്ഥാന ഗായകന്മാരുണ്ടാവുമല്ലോ, അതുപോലെ ആസ്ഥാന കോമേഡിയന്മാരുണ്ടാവും. അങ്ങനെ ഒരാളോട് ഞാൻ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് ഒരു കോമഡി ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞ കോമഡിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പുള്ളി പറഞ്ഞു, ബോംബ് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോ പൊട്ടുമെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? നിങ്ങൾക്കറിയോ? അറിയുന്നു പറയണ്ട, ഞാൻ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. അപ്പൊ പുള്ളി പറയാണ്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ടപ്പോ എന്ന ഒച്ചയോട് കൂടി അത് പൊട്ടും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ബോംബ് വെച്ചത് പൊട്ടുമെന്ന്. ഈ കോമഡി കൊണ്ട് ഞാൻ ഇവിടെ വന്ന് എന്ത് ചെയ്യാനാണ്? ഇതുകൊണ്ടാണ് പറയുന്നത് തമാശ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുൾസയുടെ മഞ്ഞ പൊട്ടാതെ എടുത്ത് കഴിക്കുന്ന പോലെ ഒരു പ്രതിഭാസമാണ് എന്ന്. എൻ്റെ കോമഡി പുരോഗമിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്ത് മനോജ് ഇംഗ്ലീഷ് മീഡിയം, യെസ്, അവന് ഒരുപാടൊന്നും ഇംഗ്ലീഷ് അറിയില്ല, ഒരു മീഡിയം ലെവലേ അറിയുള്ളൂ. അവൻ്റെ ഒരു സമാധാനം എന്ന് പറയുന്നത് എനിക്കും മെസ്സിക്കും ഒന്നും ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ ഒരു ചങ്ക് ബ്രോ ഉണ്ട്, ഒരു അപ്പൂപ്പൻ, പുള്ളിക്കാരന് അത്യാവശ്യം കൗണ്ടറൊക്കെ അറിയാം, പുള്ളി വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും കിട്ടും, നീ എൻ്റെ വീട്ടിലേക്ക് വായോന്ന്. അങ്ങനെ ഇവൻ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോലും പറയാതെ ഇവൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോലും പറയാതെ പോയി കഴിഞ്ഞാൽ എന്നെ അന്വേഷിക്കില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. ഒരാളും അന്വേഷിക്കില്ല. പക്ഷെ പത്തോ അഞ്ഞൂറോ വീട്ടിൽ കാണാതായി കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്നത് എന്നെ ആയിരിക്കും. അങ്ങനെ ഞാൻ ഇവൻ്റെ വീട്ടിൽ പോയി നാട്ടിലിറങ്ങി ബസ് ഇറങ്ങിയപ്പോൾ ഇവനെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ടെൻഷനായി. ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പണ്ട് ക്യാരം ബോർഡ് കളിക്കാൻ വിളിച്ചപ്പോൾ നീ ഗ്രൗണ്ടിലേക്ക് വിട്ടോ, ഞാൻ ഷൂസ് ഇട്ട് വരാം എന്ന് പറഞ്ഞ് ഓടിപ്പോയാനാണ് ഇവൻ. മാത്രമല്ല ഇവന് ഞാൻ രാത്രി മെസ്സേജ് അയക്കുന്നത്, ഇപ്പോൾ രാവിലെ മോർണിംഗ് മെസ്സേജ് അയച്ചു വിചാരിക്കാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇവന് മെസ്സേജ് അയക്കുക. കാരണം നമ്മുടെ മെസ്സേജ് തുറന്നു നോക്കുമ്പോൾ പാതിരയാവും. അങ്ങനെ ഒരുത്തനാണ് ഇവൻ. അങ്ങനെ രണ്ടാമത് വിളിച്ചപ്പോൾ ഇവൻ ഫോൺ എടുത്തു. ഇവൻ ഫോൺ എടുത്തിട്ട് പറഞ്ഞു പത്ത് മിനിറ്റിനുള്ളിൽ വരാമെന്ന്. സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയാം, പാർട്ടി വിട്ടുപോയ ആള് തിരിച്ച് പാർട്ടിയിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോ? പക്ഷെ പത്ത് മിനിറ്റിനുള്ളിൽ വരും എന്ന് പറഞ്ഞാൽ ഒരുത്തനും വിശ്വസിക്കരുത്, അവൻ വരില്ല. അങ്ങനെ ഇവനും കാത്ത് ഞാനവിടെ നിന്നു. കാരണം എന്താണെന്നറിയോ, ഒരു അരമണിക്കൂറോളം ഇവനും കാത്ത് ഞാൻ ദാ ഭീമൻ രഘു നിൽക്കുന്ന പോലെ ആ ബസ് സ്റ്റോപ്പിൽ നിന്നു. പക്ഷെ എനിക്കൊരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ വേറൊരു ചേട്ടനും കൂടി അവിടെ നിന്നിരുന്നു. പുള്ളി കണ്ടാലറിയാം പുള്ളിയാണ് ആ നിയോജക മണ്ഡലത്തിലെ എം പി എന്ന്. എം പി മീൻസ് മണിയമ്പ്ര പുരുഷോത്തമനല്ല, മദ്യപാനി. അപ്പൊ പുള്ളിയുടെ നിപ്പ് കണ്ടാൽ പുള്ളി ഒരു മുണ്ടെടുത്തിട്ട് ഈ മുണ്ട് എന്തിനു വേണ്ടിയാണോ ഉടുത്തിരിക്കുന്നത് ആ ഉപയോഗം മാത്രം നടന്നിട്ടില്ല. ആ ഒരു സീൻ ആലോചിച്ച് കഴിഞ്ഞാൽ മറക്കുമോ മനുഷ്യനുള്ള കാലം. പുള്ളി ഒരു ബീഡി വലിക്കുന്നുണ്ട്. ഈ ബീഡിയുടെ മുകളിലാണ് പുള്ളി നിൽക്കുന്നത് തന്നെ. ഒരു ബീഡി അങ്ങോട്ട് വലിക്കുമ്പോൾ ഇരുപത് ചുമ അങ്ങോട്ട് ചുമക്കും. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു K S R T C bus ഫും എന്ന് പറഞ്ഞ് ഇടിച്ചു ഇടിച്ചില്ല എന്ന് നിലയ്ക്കാട് പോയി. അപ്പൊ പുള്ളി പറഞ്ഞു, അത് കല്യാണ വണ്ടിയാ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അത് K S R T സിയുടെ ബസ്സാണ്. അതെ അത് തന്നെ കല്യാണ വണ്ടി. ഞാൻ പറഞ്ഞു, അതെങ്ങനെ K S R T C അല്ലേ? അതെ, അവനവൻ്റെ അമ്മയെ കെട്ടിക്കാൻ പോലെ നാറിന്ന്. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവൻ വന്നു. ഇവൻ വന്നിട്ട് പറഞ്ഞു, വാ നമുക്ക് ആ അപ്പൂപ്പന്റെ വീട്ടിൽ പോവാന്ന്. അങ്ങനെ ഈ അപ്പൂപ്പന്റെ വീട്ടിൽ പോയി പടിപ്പുരയെന്ന് നോക്കിയാൽ കാണാട്ടോ, ആ അപ്പൂപ്പനെ അമ്മൂമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. പടിപ്പുര കിടന്ന് ഞാൻ ഈ അമ്മൂമ്മേനെ ഒന്ന് നോക്കി. അമ്മൂമ്മയുടെ ഫേസ് എന്നറിയാം ഈ തള്ളയ്ക്ക് ഞാൻ വന്നത് അവിടെ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ചെന്നിട്ട് ഇവൻ എന്നെ പരിചയപ്പെടുത്തി, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, ഷെഫാണ്. അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു, ഷെഫ് ഷെഫ് എന്ന് പറയുമ്പോ നമ്മുടെ നമ്മുടെ അല്ല, അതൊരു ജോലിയാണ്. ഷെഫ് എന്ന് പറഞ്ഞ പാചക വിദഗ്ധൻ. ഓ പാചക വിദഗ്ധൻ. പക്ഷെ വേഷഭൂഷാദികൾ കണ്ടു കഴിഞ്ഞാ ഷെഫാന്ന് പറയില്ല കേട്ടോ. അപ്പൊ ഇവൻ പറയാണ്, അത് ഇവൻ ഉണ്ടാക്കിയത് കഴിച്ചാലും പറയില്ല ഇവൻ ഷെഫാണെന്ന്. കൂടെ നടന്ന് കുഴി പറിക്കാന്ന് പറയില്ലേ, അത് ഇവനാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനും എന്തെങ്കിലുമൊക്കെ പറയണല്ലോ. ഞാനവിടെ ചുറ്റും നോക്കിയപ്പോ അവിടെ ഒരു പട്ടിക്കൂടിൽ രണ്ട് പട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഞാനും അടിച്ചു, അപ്പൂപ്പ പട്ടിയൊക്കെ ഉണ്ടല്ലോ, നല്ല വലിയ മുഴുത്ത പട്ടിയാണല്ലോ. അത് പുള്ളിക്കാരന് ഇഷ്ടമായി. പക്ഷെ പുള്ളിക്കാരൻ അഞ്ച് മിനിറ്റ് ഗ്യാപ്പിലാണ് എനിക്ക് റിപ്ലൈ തന്നത്. ആദ്യം പുള്ളി എന്നെ നോക്കിയിട്ട് എന്നൊരു തുപ്പ് തുപ്പിയതിന് ശേഷമാണ് മറുപടി തന്നത്. പുള്ളി പറഞ്ഞു, അതെ അത് നല്ല മുഴുത്ത ഇനം ഒരു പട്ടിയാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏതാ സാധനം? അത് ജർമ്മൻ ഷിപ്പ്യാർഡ്. വീണ്ടും ഞാൻ അടുത്ത നമ്പറിന് വേണ്ടി ഒന്ന് അന്വേഷിച്ചു. അതിന്റെ ഗ്യാപ്പിൽ ഞാൻ ഈ അമ്മൂമ്മയെ നോക്കിയപ്പോൾ അമ്മൂമ്മ കലിപ്പിട. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, ആ ഫോട്ടോയിലൊക്കെ നിങ്ങളുടെ ബന്ധുക്കാരായിരിക്കുമല്ലോ, നല്ല ഫോട്ടോ, നല്ല ജീവനുള്ള ഫോട്ടോ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിന് അമ്മൂമ്മ പറയാ, അതൊക്കെ ജീവനുള്ളപ്പോ എടുത്തന്നെ മോനെ. അപ്പൊ അപ്പൂപ്പൻ സ്നേഹത്തിന്റെ പേരിൽ എന്നോട് ചോദിച്ചു, മോനെ നിങ്ങൾ വരുമ്പോ വല്ലതും കഴിച്ചിട്ടാണോ വന്നത്? അതിന് ഞങ്ങളല്ലേ ഡയലോഗ് പറയണ്ട്. അതിന് അമ്മൂമ്മ പറഞ്ഞു, അമ്മൂമ്മ പറയണേ ഇവരൊക്കെ കഴിച്ചിട്ട് തന്നെ വന്നിട്ടുണ്ടാവും, അല്ലാണ്ട് ഇവർക്ക് എന്താ പണിയെന്ന്. വീണ്ടും അമ്മൂമ്മ അപ്പൂപ്പനൊരു ഓപ്ഷൻ വെച്ചു, വല്ല ചായയോ കാപ്പിയോ എടുക്കണോ? അതിന് ഈ അമ്മൂമ്മേന്റെ ഡയലോഗ് പറയണ്, പാലില്ല ഒക്കെ അറഴിച്ചു. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഈ ഉറയൊഴിച്ച വീട്ടിൽ നിന്ന് കഴിഞ്ഞാ ഈ അമ്മൂമ്മ ഉറഞ്ഞു തുള്ളണം നമ്മൾ കണ്ടു വരും. അങ്ങനെ യൂട്ടനടിച്ച് തിരിഞ്ഞു നോക്കുമ്പോ മനോജ് ഇംഗ്ലീഷ് മീഡിയം മുന്നേ പോയിരിക്കണു.
അവസാനം പട്ടിയെ തുറന്നു വിടുന്നതിനൊക്കെ മുന്നേ പട്ടി ചന്തയ്ക്ക് പോയ പോലെ ഞാനും തിരിച്ചു വന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു കാര്യം പറയാം, ഈ നാട്ടിലൊരാളും നല്ലൊരില്ല. ഇനി ആദ്യമായിട്ട് ഞാനാണ് നന്നാവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബക്കാർക്ക് ചീത്തപ്പേരാ. അതുകൊണ്ടാണ് ഞാൻ നന്നാവാത്തത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും Vishu all the best.
Funs upon a time, funs upon a time.